ഏറ്റവും ചുരുങ്ങിയ പ്രായത്തിൽ കാലുകൊണ്ട് ഭാരമെടുത്തതിന്റെ ലോക റെക്കോർഡ് ഇഷ അമലിന്റെ പേരിലാണ്. കോട്ടയം വൈക്കം സ്വദേശി അമൽകുമാറിന്റെയും തൃശൂർ മുക്കാട്ടുകര സ്വദേശി സ്നേഹയുടെയും ഏക മകളാണ് ഇഷ. ആറുമാസം പ്രായമുള്ളപ്പോഴായിരുന്നു കാലുകൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉയർത്തുന്നത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് സമാനമായ റെക്കോർഡുകളെക്കുറിച്ച് ഗൂഗിളിൽ പരതിയത്. കാബേജ്, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ കാലുകൊണ്ട് ഉയർത്തുന്നത് വീഡിയോയിൽ ചിത്രീകരിച്ചു. നാനൂറ്റി അറുപത്തിമൂന്ന് ഗ്രാം ഭാരമുള്ള വസ്തുക്കളാണ് ഉയർത്തിയത്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതർക്ക് ഇത് അയച്ചു കൊടുത്തു. ഇത്തരം ഇനങ്ങളിൽ നേരത്തെ ആരും റെക്കോർഡ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു അവരുടെ മറുപടി. അങ്ങനെ കാലുകൊണ്ട് ഭാരമുയർത്തുന്ന ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞെന്ന റെക്കോർഡ് ഇഷയുടെ പേരിലായി.
ഇവളൊരു ഫിഫ്ത്ത് മന്ത് ലാസ്റ്റ്, പിന്നെ സിക്സ്ത് മന്തിൻ്റെ ഒക്കെ ഒരു തുടക്കമായപ്പോൾ തന്നെ ഇവള് കാലുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ടോയ്സ് അങ്ങനെ ഇങ്ങനെ എടുക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം എനിക്കിത് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷെ എൻ്റെ അമ്മ അത് കണ്ടപ്പം എന്നോട് ചോദിച്ചു, ഇത് എന്തെങ്ങനെ ഒരു പ്രത്യേക തരത്തിലാണല്ലോ ഇവളിങ്ങനെ എടുക്കുന്നതെന്നൊക്കെ. അപ്പം അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഇതിങ്ങനെ നോക്കാൻ തുടങ്ങിയത്, ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം പിന്നെ ഞാൻ നെറ്റിലൊക്കെ സെർച്ച് ചെയ്തപ്പം ഇങ്ങനെ കുഞ്ഞു കുട്ടികളെല്ലാവരും കൈ കൊണ്ടാണ് എടുക്കുന്നത്, പിന്നെ കാലുകൊണ്ട് ഇങ്ങനെ എടുക്കുന്ന കാണുന്നില്ല. അപ്പം ഇത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതാ. ആദ്യം ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിനാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പം അവരത് എലിജിബിൾ ആണ്, നല്ല കോൺസെപ്റ്റാണ്, പുതിയൊരു റെക്കോർഡ് സെറ്റ്, ഇത് ബ്രേക്കിംഗ് അല്ല, റെക്കോർഡ് നമ്മൾ സെറ്റ് ചെയ്തേക്കുകയാണ്. അപ്പോൾ അവർ കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ബാക്കിയുള്ള റെക്കോർഡ്സിലേക്ക് അപ്ലൈ ചെയ്തത്.
ഏറ്റവും ആദ്യം ഇവളുടെ തന്നെ ടോയ്സ് ആയിരുന്നു. അതായത് ഒരു പിയാനോ ടൈപ്പ് ടോയ്സ്, അതൊക്കെയാണ് ആദ്യം ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ അതിന് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് പിന്നെ എന്നാ ഒരു പർട്ടിക്കുലർ വെയിറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ വെജിറ്റബിൾസ് ഒക്കെ നോക്കിയത്. ഇപ്പം ക്യാബേജ് പോലെ വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ മെഷർ ചെയ്തിട്ട് അത് പുള്ളിക്കാരിക്ക് കൊടുത്തു. അപ്പം അത് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും, ടോയ്സ്, വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാ ആള് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
India Book of Records, Jackie Book of Records തുടങ്ങി ആറ് ബഹുമതികൾ കുഞ്ഞുമകളുടെ പേര് പേരിലായി.